ഇപ്പോഴത്തെ കാലത്ത് ഒരു വീട് വാങ്ങണമെങ്കിൽ എത്ര തന്നെ പണിപ്പെടണമെന്ന് നമുക്കറിയാം. എന്നാൽ വെറും 80 രൂപയ്ക്ക് സ്വന്തമായൊരു വീട് നിങ്ങളെ തേടിയെത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതാ പ്രവാസികളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇറ്റലി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സ്വന്തമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വെറും 80 രൂപ ഇവിടെ നൽകിയാൽ മതി. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയിൽ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? എന്നാൽ അതിനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ ഇറ്റലി നിങ്ങൾക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. വെറും 1 യൂറോയ്ക്കാണ്, അതായത് ഏകദേശം 80 രൂപയോളം ഇറ്റലിയിലെ ബിസാക്കിയ ടൗണിൽ വീടുകൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഇറ്റലിയിലെ കമ്പാനിയ മേഖലയിലാണ് ബിസാക്കിയ എന്ന ചെറിയ നഗരം. ഏകദേശം 90-ലധികം വീടുകളാണ് ഇവിടെ തുച്ഛമായ വിലയ്ക്ക് വിൽപ്പനയ്ക്കുള്ളതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വില കുറവെന്നാകും ഇനിയുള്ള സംശയം. അതിനും ഉത്തരമുണ്ട്. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ കാരണമാണ് ഇവിടെ താമസിച്ചിരുന്നവരിൽ മിക്കവരും പ്രദേശത്തു നിന്ന് താമസം മാറിയത്. ഇതോടെ നഗരത്തിലെ ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞു. മറ്റിടങ്ങളിലേക്കുള്ള കുടിയേറ്റങ്ങൾ വർദ്ധിച്ചതോടെ ഇവിടെ ഉണ്ടായിരുന്ന വീടുകളെല്ലാം ഉപേക്ഷിക്കപ്പെട്ട നിലയിലുമായി. പക്ഷേ ആഡംബര വീടുകളാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നതെന്ന് വിചാരിച്ച് ആരും ബിസാക്കിയയിലേക്ക് വരണ്ട. തുടർച്ചയായ ഭൂകമ്പങ്ങൾ കാരണം മിക്ക കെട്ടിടങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, കെട്ടിടങ്ങളെല്ലാം ജീർണാവസ്ഥയിലുമാണ്. വീടുകൾ വാങ്ങുന്നവർക്ക് അത് സ്വന്തം ചിലവിൽ തന്നെ നവീകരിക്കണമെന്ന് വിൽപ്പനയ്ക്ക് മുമ്പ് പ്രത്യേകം പറയുന്നുമുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വീടുകളെല്ലാം ഇപ്പോൾ ഭരണകൂടത്തിന്റെയും അംഗീകൃത വിൽപ്പനക്കാരുടെയും കൈവശമാണുള്ളത്. അതിനാൽ വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശങ്ക വേണ്ടെന്നും കുടുംബങ്ങളെയും സുഹൃത്ത് സംഘങ്ങളെയും ബിസാക്കിയയിലേക്ക് സ്വാഗതം ചെയ്യുകയാണെന്നും മേയർ ഫ്രാൻസിസ്കോ ടാർട്ടാഗ്ലിയ പറഞ്ഞു. കഴിഞ്ഞ വർഷം സാംബുക്ക ടൗണിലും സമാന രീതിയിൽ വീടുകൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. താമസക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതോടെയാണ് സാംബുക്കയിലും തുച്ഛമായ വിലയിൽ വീടുകൾ വിറ്റഴിച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.